യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 8-ാം വാക്യം. പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. ദൈവത്തിൻ്റെ വചനത്തിന് യാതൊരു മാറ്റവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം അവതരിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ ദാസനായ പ്രവാചകൻ ഉപയോഗിക്കുന്ന രണ്ട് ഉദാഹരണങ്ങൾ അവിടെ കാണാൻ കഴിയും. ഒന്ന്, പുല്ല് ഉണങ്ങുകയാണ്. രണ്ട്, പൂ വാടുകയാണ്. പൂ വാടുന്നത് എങ്ങനെയാണ് എന്ന് നാം 7-ാം വചനത്തിൽ കാണാൻ കഴിയും. യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതുകയാൽ പുല്ലുണങ്ങുന്നു, പൂ വാടുന്നു. അതെ, അവിടെ വളരെ വ്യക്തമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം കൂടെ ആ വാക്യത്തിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അതെ, ജനം പുല്ല് തന്നെയാണ്. ജനം അതുപോലെ വാടിപ്പോകുന്ന ആളുകളാണ്. ജനങ്ങൾ അതേ അവസ്ഥയിൽ പോകുന്നവരാണ്. പുല്ല് ഉണങ്ങും, ജനങ്ങൾ ആ രീതിയിൽ മാറും. പൂവുണങ്ങും, ജനങ്ങൾ ആ രീതിയിൽ മാറും. പക്ഷെ ഒരു വ്യത്യാസം മാത്രം, ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. കാലങ്ങളും സമയങ്ങളും അന്തർഗാഥകളും മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് യാതൊരു മാറ്റവുമില്ല. ജനങ്ങൾ മാറിയാലും ദൈവത്തിൻ്റെ വചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇതാണ് ദൈവവചനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.